ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഈ ഒരു ISL സീസണിലെ തങ്ങളുടെ നാലാമത്തെ മത്സരത്തിന് ഒരുങ്ങുകയാണ്. നാളെ വ്യാഴാഴ്ചയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. ഈ ഒരു സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ എവേ മത്സരമാണ്. അപ്പോൾ ആ ഒരു മത്സരത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട്സ് ഓൺ ചെയ്ത് വെക്കുക. നിലവിൽ 3 മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം, ഒരു സമനില, ഒരു തോൽവി എന്നിങ്ങനെ 4 പോയിന്റാണ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ഒരു ഡീസന്റ് തുടക്കമാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയിരിക്കുന്നത്. അത്ര മികച്ചതുമല്ല എന്നാൽ അത്ര മോശവുമല്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യം കൂടുതൽ 3 പോയിന്റുകളാണ്. കഴിഞ്ഞ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെ 3 പോയിന്റ് സ്വന്തമാക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മത്സരം ഒരു പോയിന്റിൽ ഒതുങ്ങേണ്ടി വന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ പറ്റിയ ഒരുപാട് അവസരം ഉണ്ടായിട്ടും അത് കൺവേർട്ട് ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല. ഇനി എതിരാളികളായുള്ള ഒഡീഷ എഫ് സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുവരെയുള്ള 3 മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയവും 2 തോൽവിയുമാണുള്ളത്. അവർക്കെതിരെ 3 പോയിന്റാണുള്ളത്. എങ്കിലും അവസാന മത്സരത്തിൽ ജംഷഡ്പൂരിനെ 2-1 പരാജയപ്പെടുത്തിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് അവർ വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ടുള്ള Mikael stehre പറയുന്നത് ഞങ്ങൾ ഓരോ മത്സരം കഴിയുന്തോറും ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് എന്നാണ്. ഇനി ഒഡീഷ എഫ് സിയുടെ കോച്ചായിട്ടുള്ള സെർജിയോ ലോബേറ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നോക്കാം. ഞങ്ങൾക്ക് Kerala Blasters എന്ന ടീമിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് അറിയാം. ഇതൊരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു മത്സരം തന്നെ ആയിരിക്കും. പക്ഷേ ഞങ്ങൾ ഈ ഒരു ചാലഞ്ചിന് റെഡിയാണ്. ഇതാണ് ഒഡീഷയുടെ കോച്ചായിട്ടുള്ള സെർജിയോ ലൊബേറ പറഞ്ഞത്. എന്തായാലും മികച്ചൊരു മത്സരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മജീഷ്യനായിട്ടുള്ള Adrian Luna വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ 11ലേക്ക് തിരിച്ചെത്താൻ സാധ്യതയുള്ളൊരു മത്സരം കൂടിയാണ്. നോർത്ത് ഈസ്റ്റിനെതിരെ രണ്ടാം പകുതിയിലാണ് ലൂണ ആദ്യ മത്സരം കളിച്ചത്. അപ്പോൾ ഇനി ഫസ്റ്റിലേക്ക് അടുത്ത മത്സരത്തിൽ തിരിച്ചെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കോയഫോ അല്ലെങ്കിൽ മിലോസോ പുറത്തിരിക്കേണ്ടി വരും. അത് ആരായിരിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിങ് ബാക്ക് ആയിട്ടുള്ള ഐബന് പരിക്ക് പറ്റിയിട്ടുണ്ട്. വിങ് ബാക്കിൽ ഐബന്റെ സാന്നിധ്യം നമുക്ക് നഷ്ടമാവും അടുത്ത മത്സരങ്ങളിൽ. എന്തായാലും ഒഡീഷക്കെതിരായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സാധ്യത ലൈനപ്പ് നിങ്ങൾ കമന്റ് ചെയ്യുക. ലൂണയെ ആദ്യ ഇലയിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്റ്റേറ ടീമിന് വരുത്താൻ പോകുന്ന മാറ്റം എന്തായിരിക്കും എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ മത്സരങ്ങളിലെ പ്രശ്നമായിരുന്നു, ഒരു പ്രധാന പ്രശ്നമാണ് ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ ഇല്ല എന്നുള്ളത്. ലൂണ വരുന്നതോടുകൂടി അതിനൊരു പരിഹാരമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.